Chandradhina quiz. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ? രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വർഷം? 1984. ബഹിരാകാശത്തെത്തിയ എത്രാമത്തെ സഞ്ചാരിയാണ് രാകേഷ് ശർമ്മ? 138-ാമത്തെ. ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികൻ രാകേഷ് ശർമ്മ ബഹിരാകാശത്തെത്തിയ വാഹനം? സോയുസ് T-11. ധൂമകേതുവിൽ വാലായി കാണപ്പെടുന്നത്? പൊടിപടലങ്ങൾ. ബഹിരാകാശത്തെത്തുന്ന സഞ്ചാരികൾ അന്യോന്യം ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയാണ്? റേഡിയോ സന്ദേശം വഴി. ശ്രീഹരിക്കോട്ടയിൽ നിന്ന് വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത്? രോഹിണി 1. നക്ഷത്രത്തിലേക്കുള്ള ദൂരം അളക്കാനുള്ള മാനമേത്? പ്രകാശവർഷം. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ്? വിക്രം സാരാഭായ്. ഇന്ത്യയിൽ ബഹിരാകാശ വകുപ്പ് നിലവിൽ വന്ന വർഷം? 1972 ജൂൺ. ഇന്ത്യൻ ബാലിസ്റ്റിക് മിസൈലായ അഗ്നിയുടെ പിന്നിൽ പ്രവർത്തിച്ച പ്രധാന ശാസ്ത്രജ്ഞൻ ആര്? Doctor APJ Abdul Kalam. ISRO നിലവിൽ വന്ന വർഷം? 1969 ജൂൺ 15. ഇസ്രോയുടെ ആസ്ഥാനം? ബാംഗ്ലൂർ. ഇസ്രോയുടെ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത്? അന്തരീക്ഷ ഭവൻ. ഇന്ത്യ വിക്ഷേപിച്ച ആദ്യ റോക്കറ്റ്? നൈക്ക് അപ്പാച്ചെ. സമുദ്ര പഠനത്തിനുള്ള ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹം? ഓഷൻ സാറ്റ്. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം അറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ശ്രീഹരിക്കോട്ട സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്. ഇസ്രോയുടെ ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രമായ സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്നത് എവിടെ? ശ്രീഹരിക്കോട്ട.
ഇന്ത്യയുടെ ആദ്യത്തെ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ചന്ദ്രയാൻ 1. ചന്ദ്രയാൻ 1 വിക്ഷേപിച്ച വർഷം 2008 ഒക്ടോബർ 22. ചന്ദ്രയാൻ 1 വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് PSLV C1. Chandrayaan 1 വിക്ഷേപിക്കുമ്പോൾ ഉള്ള ഇസ്രോയുടെ chairman G Madhavan Nair. Moon mineralogy mapper 43 എന്ന ഉപകരണം ഇന്ത്യൻ പതാകയുമായി ചന്ദ്രനിൽ പതിച്ചത് എന്ന്? 2008 നവംബർ 14. ചന്ദ്രനിൽ ജലമുണ്ടെന്ന് സ്ഥിരീകരിച്ച ചാന്ദ്രദൗത്യം ചന്ദ്രയാൻ 1. വെള്ളി ഏത് ഗ്രഹത്തിന്റെ പേരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ശുക്രൻ. ചന്ദ്രനിൽ പതിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ എത്ര ശതമാനമാണ് ചന്ദ്രനിൽ പ്രതിഫലിപ്പിക്കാനാവുക? 7%. ഭൂമിയെ ഒരു തവണ പ്രദക്ഷിണം ചെയ്യാൻ ചന്ദ്രന് വേണ്ട സമയം 27 ദിവസം 8 മണിക്കൂർ. ചന്ദ്രനിൽ കാണപ്പെടുന്ന കറുത്ത പാടുകൾക്ക് പറയുന്ന പേര് മരിയ. ഭൂമിയിൽ നിന്ന് ചന്ദ്രോപരിതലത്തിന്റെ എത്ര ശതമാനമാണ് കാണാനാവുന്നത്? 59%. ചന്ദ്രോപരിതലത്തിലെ തെളിഞ്ഞ ഭാഗങ്ങൾ ഏതു പേരിൽ അറിയപ്പെടുന്നു? ടെറേ. ഏറ്റവും ദൈർഘ്യം കുറഞ്ഞ വർഷമുള്ള ഗ്രഹം ബുധൻ. ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ ബുധൻ, ശുക്രൻ. ചന്ദ്രയാൻ ഇടിച്ചിറങ്ങിയ ചന്ദ്രനിലെ ഗർത്തം ഷാക്കിൾട്ടൺ ഗർത്തം. ഇന്ത്യയുടെ ചാന്ദ്രമനുഷ്യൻ എന്നറിയപ്പെടുന്നത് മയിൽസ്വാമി അണ്ണാദുരൈ. ചന്ദ്രന്റെ ഭ്രമണപഥത്തിൽ സ്വന്തം പേടകമെത്തിച്ച അഞ്ചാമത്തെ രാജ്യം ഇന്ത്യ. ബഹിരാകാശത്തെത്തിയ ആദ്യ ഇന്ത്യൻ വനിത കൽപ്പന ചൗള. അകാലത്തിൽ പൊലിഞ്ഞ നക്ഷത്രമെന്ന് അമേരിക്കൻ പത്രങ്ങൾ വിശേഷിപ്പിച്ചത് ആരെ? കൽപ്പന ചൗള. കൽപ്പന ചൗള അന്തരിച്ച വർഷം 2003.
കൽപ്പന ചൗളയുടെ ജന്മദേശം? കർണാൽ, ഹരിയാന. ബഹിരാകാശത്ത് കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ വനിത? സുനിത വില്യംസ്. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം? ആപ്പിൾ. കേരളത്തിലെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? തുമ്പ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്നത്? ശ്രീഹരിക്കോട്ട. ചൊവ്വയെക്കുറിച്ച് പഠിക്കാനായി ഇന്ത്യ വിക്ഷേപിച്ച ദൗത്യ പേടകം? Mars orbiter mission. Mangalyaan വിക്ഷേപിച്ചതെന്ന്? 2013 November 5. Mangalyaan വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്? PSLV C2. മംഗൾയാന്റെ ഭാരം? 1337 കിലോഗ്രാം. മംഗൾയാൻ വിക്ഷേപിച്ചത് എവിടെ നിന്ന്? Satish Dhawan Space Centre, Sriharikota. Mangalyaan programme director Doctor M Annadurai. ലോക ബഹിരാകാശ ശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആര്? Alexander Tsiolkovsky. Missile man എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor APJ Abdul Kalam. Thank you for watching.